സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാല വൈസ് ചാൻസലർ നിയമനത്തിൽ ഗവർണർക്ക് വീണ്ടും സുപ്രീം കോടതിയുടെ വിമർശനം. ഗവർണർ നടപടിയെടുത്തില്ലെങ്കിൽ സ്വയം നിയമനം നടത്തുമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. ഒരാൾക്ക് വേണ്ടി ഗവർണർ നിർബന്ധം പിടിക്കുകയാണെന്ന് സർക്കാർ കോടതിയെ അറിയിച്ചു.
ജസ്റ്റിസ് ധൂലിയുടെ പട്ടികയിൽ നിന്ന് മുഖ്യമന്ത്രി മുൻഗണന നിശ്ചയിച്ച പാനൽ അവഗണിച്ച ഗവർണർ സ്വന്തം നിലയ്ക്ക് നിയമനം നടത്തുമെന്ന് കഴിഞ്ഞ ദിവസം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരുന്നു. സിസ തോമസിനെയും പ്രിയാചന്ദ്രനെയുമാണ് യഥാക്രമം സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളിലേക്ക് ഗവർണർ തീരുമാനിച്ചത്. എന്നാൽ ഈ നീക്കത്തിന് താൽക്കാലികമായെങ്കിലും തടയിടുന്നതാണ് ഇന്നത്തെ കോടതി നിലപാട്. ഗവർണറും സർക്കാർ സമവായത്തിലെത്തണമെന്നാവശ്യപ്പെട്ട കോടതി നിയമന നടപടികൾ സ്വയം ഏറ്റെടുക്കുമെന്ന താക്കീത് കൂടി ഗവർണർക്ക് നൽകി. മറുവശത്ത് സിസ തോമസിനെ VC ആക്കാനുള്ള നീക്കത്തെ പ്രതിരോധിക്കുകയാണ് സർക്കാർ. സിസയ്ക്കെതിരെ നേരത്തെ അച്ചടക്ക നടപടി ഉണ്ടായിട്ടുണ്ടെന്നും KTUവിലെ മിനിറ്റ്സ് രേഖ കാണാതായ കേസിൽ പ്രതിയാണെന്നുമാണ് സർക്കാർ വിശദീകരണം. Supreme കോടതി നിർദ്ദേശം പരസ്യമായി ലംഘിക്കപ്പെട്ടു എന്നായിരുന്നു വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണം.
മുഖ്യമന്ത്രി നൽകുന്ന ലിസ്റ്റിൽ നിന്ന് ഒരാളെ ഗവർണർ VC ആയി നിയമിക്കണം. ആ നിർദ്ദേശം ഗവർണറെ പോലൊരാൾ ലംഘിക്കുന്നത് എന്തടിസ്ഥാനത്തിലാണ്?
കോടതി തീരുമാനം എന്താണെങ്കിലും അത് അംഗീകരിക്കാമെന്നാണ് മുഖ്യമന്ത്രിയുടെയും സർക്കാരിന്റെയും നയം. ലഭിച്ച നിയമോപദേശപ്രകാരം അനുകൂല തീരുമാനമുണ്ടാകുമെന്ന് സർക്കാർ പ്രതീക്ഷിക്കുന്നു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.